നല്ല പെർഫെക്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും Yemeni Mandi റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത അതേ മെത്തേഡിൽ, ഞാൻ എടുത്ത അതേ മെഷർമെൻറ്റിൽ നിങ്ങളും റെഡിയാക്കിക്കോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം 1 കിലോനോളം വരുന്ന ചിക്കൻ 2 കഷ്ണമാക്കി എടുക്കണം. എന്നിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം. മസാല നന്നായിട്ട് കയറട്ടെ. ഇനി മസാല 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 3 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ പച്ചമല്ലി, 2 വെളുത്തുള്ളിയുടെ അല്ലി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഉപ്പിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തോളൂ. പിന്നെ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്തോളൂ. എന്നിട്ട് ചിക്കനിൽ നന്നായിട്ട് പുരട്ടുക. ഒരു മിനിമം 30 മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക. ഇനി റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മിക്സിയുടെ ചെറിയ ജാറ്, അതിലോട്ട് 1 ടീസ്പൂണോളം ചെറിയ ജീരകം, കുരുമുളക്, മല്ലി, പിന്നെ ഒരു 5 ഏലക്ക, 6 ഗ്രാമ്പു, ഇത്രയും വലിപ്പമുള്ള പട്ട ഇട്ടിട്ട് വീണ്ടും പൊടിയാക്കി എടുത്തോളൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി കുനുകുന അരിഞ്ഞത്, പിന്നെ ഒരു 4-5 വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ഇങ്ങനെ കട്ട് ചെയ്തതും ഇട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ നേരത്തെ പൊടിച്ച് വെച്ച പൊടിയും 2 ബേ ലീവ്സും ഒരു ഉണക്ക നാരകം ഇട്ട് വീണ്ടും വഴറ്റുക. പിന്നെ ഒരു ഏകദേശം 1 കിലോനോളം വരുന്ന 4 കപ്പ് അരി എടുത്തിട്ടുണ്ട്, ബസ്മതി റൈസ്. പിന്നെ അതിലോട്ട് വേണ്ട വെള്ളം, 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ 6 കപ്പോളം എടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ട് അലൂമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ ഇതിന്റെ മുകളിലാണ് ചിക്കൻ വെക്കാനുള്ളത്, അതുകൊണ്ട് നന്നായിട്ട് ഓട്ട കുത്തുക. പിന്നെ ചിക്കൻ വെക്കുക. അതിന്റെ മുകളിൽ വീണ്ടും അലൂമിനിയം ഫോയിൽ. ഇതിലൂടെ വരുന്ന ആവിയൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ടൈറ്റ് ആക്കുക, മൂടി വെക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 10 മിനിറ്റ്, ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റോളം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ആ പറഞ്ഞ സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഫൈനൽ സ്റ്റെപ്പ്, ഒരു ചാർക്കോൾ കത്തിച്ച് വെക്കുക. വീണ്ടും 10 മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ശരി എന്നാൽ.